വന്ദേ മാതരം. എന്തുകൊണ്ടാണ് ചിലർ സവർക്കറിനെ വെറുക്കുന്നത്? ഒന്ന്, സവർക്കർ ഹിന്ദുത്വ എന്ന ആശയത്തിന് പ്രചാരം നൽകി. അതുകൊണ്ട് ഹിന്ദുത്വമെന്ന വാക്ക് കേൾക്കുമ്പോൾ വിറളി പിടിക്കുന്നവർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. രണ്ട്, സവർക്കർ ജാതി വിവേചനത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതിൽ വിജയിച്ചു. അതുകൊണ്ട് ജാതീയതയെ മുതലെടുത്ത് ജീവിക്കുന്നവർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. മൂന്ന്, സവർക്കർ ഭാരതത്തെ വെട്ടിമുറിക്കുന്നതിനെ എതിർത്തു. അതുകൊണ്ട് അധികാരം മോഹിച്ച് ഭാരതത്തെ വെട്ടിമുറിച്ചവർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. നാല്, പതിനാല് വർഷം ജയിലിൽ, അതിൽ പതിനൊന്ന് വർഷം സെല്ലുലാർ ജയിൽ എന്ന നരകത്തിൽ കിടന്നയാളാണ് സവർക്കർ. അതുകൊണ്ട് ജയിലുകളിൽ സുഖസൗകര്യങ്ങൾക്കായി കിടക്കയും വിരിപ്പും പോലും അനുവദിച്ച് കിട്ടിയവരുടെ സേവകർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. അഞ്ച്, വോട്ട് ബാങ്കിനെ മുൻനിർത്തി നടത്തുന്ന മതന്യൂനപക്ഷ പ്രീണനം രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന് സവർക്കറിന് ഉറപ്പായിരുന്നു. ബംഗ്ലാദേശിൽ അത് സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് മതപ്രീണനം നടത്തി അധികാരം സംരക്ഷിക്കുന്നവർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. ആറ്, ടിബറ്റിനെ പോലെ ചൈന ഭാരതത്തെയും വിഴുങ്ങാൻ ശ്രമിക്കുമെന്ന പ്രവചനം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നടത്തിയിരുന്നു സവർക്കർ. അതും സംഭവിച്ചു. അതുകൊണ്ട് പഞ്ചശീലമെന്ന പ്രഹസനം നടത്തി വിഡ്ഢികളായവരുടെ പിൻഗാമികൾക്ക് സവർക്കറിനോട് വെറുപ്പാണ്. ഏഴ്, നിയമവും തത്വദീക്ഷകളും എല്ലാ മതക്കാർക്കും തുല്യമാക്കണം എന്നാണ് സവർക്കർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അങ്ങനെയല്ലാതെ അധികാരം സംരക്ഷിക്കുന്നവർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. എട്ട്, രാഷ്ട്രത്തിന്റെ ക്ഷേമം മാത്രമായിരുന്നു സവർക്കർ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് രാഷ്ട്രക്ഷേമത്തിനെതിരെയായി പ്രവർത്തിക്കുന്നവർക്കെല്ലാം സവർക്കറിനോട് വെറുപ്പാണ്. ഒൻപത്, സവർക്കർ ഭാരതീയ ഭാഷകളെ, പ്രത്യേകിച്ച് മറാഠി, ഹിന്ദി ഭാഷകളിലേക്കുള്ള ഉറുദുവിൻ്റെ അധിനിവേശം തടഞ്ഞ് ഭാഷയെ ശുദ്ധമാക്കി നിലനിർത്തി. അതുകൊണ്ട് ഭാഷാധിനിവേശം നടത്താൻ ശ്രമിച്ചവരുടെ പിൻതലമുറയ്ക്ക് സവർക്കറിനോട് വെറുപ്പാണ്. പത്ത്, ഭാരതത്തിന്റെ ഭൂതകാല മഹത്വം മനസ്സിലാക്കുവാനും ആ ചരിത്രത്തിൽ സംഭവിച്ചു പോയ പിഴകളെ തിരുത്തി സ്വാഭിമാനത്തോടെ മുന്നോട്ടു പോകാനുമാണ് സവർക്കർ പറഞ്ഞത്. അതുകൊണ്ട് ഇവയൊന്നും അങ്ങനെ സംഭവിക്കരുത് എന്ന് കരുതുന്നവർക്ക് സവർക്കറിനോട് വെറുപ്പാണ്. ഇതൊരു വശം. എന്നാൽ ഭൂരിഭാഗം പേരും സവർക്കറിനെക്കുറിച്ച് യാതൊന്നും അറിയാതെ വെറും കേട്ടുകേൾവികൾ മാത്രം വിശ്വസിച്ചാണ് അദ്ദേഹത്തെ വെറുക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിത്വത്തെ വെറുക്കാനാവില്ല.
ഭാരതമാതാവ് ജന്മം നൽകിയ ഒരു ഋഷിവര്യൻ തന്നെയായിരുന്നു അദ്ദേഹം. ഭാരതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിച്ചു മരിച്ച ഒരാൾ. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇത്രയും വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്. ഇനിയും ആ അനീതി കണ്ടു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ Deeksha അദ്ദേഹത്തിൻ്റെ ബൃഹത്തായ ഒരു ജീവചരിത്രത്തിൻ്റെ പണിപ്പുരയിലാണ്. സവർക്കറിൻ്റെ മഹത്വം അറിയാത്തവർക്ക് വേണ്ടി, സവർക്കറിനെക്കുറിച്ച് കുറച്ചു മാത്രം അറിയുന്നവർക്ക് വേണ്ടി, അദ്ദേഹം തൻ്റെ ജീവിതം ഭാരതമാതാവിനായി ആത്മസമർപ്പണം നൽകിയ ഇതേ ദിവസം തന്നെ ഞങ്ങൾ അതിന് ആരംഭം കുറിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കഥ പറയുവാനായി വീരസവർക്കർ നിങ്ങളുടെ മുന്നിൽ പുനർജനിക്കുകയാണ്. ആ വീരസവർക്കറിൻ്റെ പാദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സവർക്കറിൻ്റെ ചരിത്രം ആത്മകഥാരൂപത്തിൽ പറഞ്ഞു തുടങ്ങുകയാണ്. വന്ദേ മാതരം.